ഒന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ ആറ്റം ബോംബ് പരീക്ഷിച്ചതെവിടെ? Options: A Hiroshima, B Nagasaki, C New Mexico, D Japan കടൽ. ഉത്തരം C New Mexico, Trinity test, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്. രണ്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ യാത്രിക ആരാണ്? Options: A Valentina Tereshkova, B Sally Ride, C Kalpana Chawla, D Peggy Whitson. ഉത്തരം എ വാലന്റിന ടെറഷ്കോവ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന്, റഷ്യ. മൂന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷയായി കരുതപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ്: എ ഗ്രീക്ക്, ബി സംസ്കൃതം, സി തമിഴ്, ഡി ലാറ്റിൻ. ഉത്തരം സി തമിഴ്. നാലാമത്തെ ചോദ്യം: ഭൂമിയിലെ ഏറ്റവും വലിയ ജീവജാലങ്ങളുടെ കുടിയേറ്റം നടത്തുന്ന ജീവി ഏത്? Options: A zebra, B monarch ശലഭം, C blue whale, D salmon മത്സ്യം. ഉത്തരം ബി മോനാർക്ക് ശലഭം, മോനാർക്ക് ബട്ടർഫ്ലൈ. അഞ്ചാമത്തെ ചോദ്യം: ബഹിരാകാശത്തുവെച്ച് ബഹിരാകാശയാത്രികർക്ക് കഴിക്കാൻ കഴിയാത്ത ഒരേയൊരു ഭക്ഷണമേതാണ്? ഓപ്ഷൻസ്: എ ബ്രെഡ്, ബി അരി, സി ചീസ്, ഡി ആപ്പിൾ. ഉത്തരം എ ബ്രെഡ്. ഇത് പൂജ്യം ഗുരുത്വാകർഷണത്തിൽ പറന്നു നടക്കുന്ന നുറുങ്ങുകളുണ്ടാക്കുന്നു. ആറാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൈറസിന്റെ പേരെന്താണ്? Options: A Creeper, B Y two K, C Brain, D Morris worm. ഉത്തരം എ ക്രീപ്പർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന്. ഏഴാമത്തെ ചോദ്യം: ഭൂമിയിലെ ഏറ്റവും കൂടുതൽ പൊന്നുള്ള രാജ്യം ഏത്? Options: A America, B China, C ദക്ഷിണാഫ്രിക്ക, ഡി ഓസ്ട്രേലിയ. ഉത്തരം സി ദക്ഷിണാഫ്രിക്ക. എട്ടാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളമടങ്ങിയ അവയവം ഏത്? ഓപ്ഷൻസ്: എ തലച്ചോർ, ബി കരൾ, സി വൃക്ക, ഡി ഹൃദയം. ഉത്തരം എ തലച്ചോർ, ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം. ഒമ്പതാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ റെയിൽവേ പാത തുറന്ന രാജ്യമേത്? Options: A France, B Germany, C England, D America.
ഉത്തരം സി ഇംഗ്ലണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ. പത്താമത്തെ ചോദ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ജീവിച്ചിരിക്കുന്ന പാമ്പേത്? Options: A anaconda, B king cobra, C Python reticulatus, D boa constrictor. ഉത്തരം സി പൈത്തൺ റെറ്റിക്കുലേറ്റസ്.